നമസ്കാരം. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന ജനപിന്തുണ കണ്ട് സഹിക്കാനാകാതെ വീർപ്പുമുട്ടുന്ന അന്തം കമ്മികൾ. കിട്ടിയ അവസരമല്ലേ എന്ന് കരുതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ വിഷയം എടുത്തിട്ടലക്കി. അതിൽ പ്രധാനമായി പാർട്ടിക്ക് വേണ്ടി സംസാരിച്ചിരുന്നത് പാർട്ടിയുടെ പ്രധാന ചാനലായ കൈരളിയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെ ചൊല്ലി അന്ന് ഗുരുവായൂരിൽ നടക്കാനിരുന്ന കല്യാണമെല്ലാം മാറ്റി മോദിയും സുരേഷ് ഗോപിയും കല്യാണം മുടക്കികളാകുന്നു എന്നും തകർന്നടിയുന്നത് ഒരു വിഭാഗത്തിന്റെ വിശ്വാസം എന്നെല്ലാമായിരുന്നു കൈരളിയും സൈബർ സഖാക്കന്മാരും ചേർന്ന് പടച്ചുവിട്ട വാർത്തകൾ. എന്നാൽ കൈരളിയുടെ ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ ഇപ്പോൾ പറയുകയാണ്, വാർത്ത പ്രചരിപ്പിച്ചതിന്റെ പിന്നിൽ രാഷ്ട്രീയം തന്നെയെന്ന്. അത് തെളിയിക്കുന്ന ഒരു ഫോൺ റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
കൈരളി ടിവിയുടെ ആ ന്യൂസ് ഡെസ്കിലേക്കൊന്ന് കണക്ട് ചെയ്ത് തരാമോ?
അതെ. സാർ ആരാന്ന് മനസ്സിലായില്ല.
എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞാനൊരു ന്യൂസ് സംബന്ധമായ കാര്യം ചോദിക്കാനായിരുന്നേ.
Okay okay.
Hello,
hello.
Kairali ടിവിയുടെ ന്യൂസ് ഡെസ്ക് അല്ലേ?
അതെ.
സാറേ നമസ്കാരം. ഞാനേ ഈ അല്പനേരങ്ങൾക്ക് മുമ്പ്, അതൊരു കുറച്ചു നേരമായി ഞാനിപ്പോഴാണ് കണ്ടത്, നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ദിവസം പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, മറ്റ് കല്യാണങ്ങൾ മാറ്റിവെച്ചു എന്നൊരു വാർത്ത കണ്ടിരുന്നു.
ആ ആ അതെ.
നമ്മുടെ വെറുതെ ഒരു സ്ക്രോൾ ന്യൂസ് ആയിട്ടല്ല, വാർത്തയായിട്ട് തന്നെ കൊടുത്തിരുന്നു, ഒരു സ്റ്റോറി ആയിട്ടേ.
ആ അതെ. ആ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട്.
ആ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോ കിട്ടിയതേ ഉള്ളൂ.
ആ അല്ല, അപ്പൊ അതിന് മുമ്പ് അത് ഏത് സോഴ്സിനായിരുന്നു സാറേ അങ്ങനെ ഒരു ന്യൂസ് കൊടുത്ത്?
അങ്ങനെ നമ്മുടെ അവിടെ റിപ്പോർട്ടർ തന്നതാ. റിപ്പോർട്ടർ തന്നെ മാത്രമല്ല, അവിടെ മറ്റേ എല്ലാ ചാനലിലും കൊടുത്തിട്ടുണ്ടല്ലോ.
റിപ്പോർട്ട് ഇല്ല, ചാനലുകൾ വേറെ ഒന്നും കൊടുത്തിരുന്നില്ല.
ഈ
കൈരളി ടിവിയിലാണ് ഇതുപോലെ ഇത് കണ്ടതേ.
ആ ചാനലിൽ അല്ല, കൈരളി ടിവിയിൽ മാത്രമല്ല, ഫോർത്ത് ന്യൂസൊക്കെ കൊടുത്തിരുന്നു.
അതൊക്കെ ഇതൊക്കെയല്ലേ ലോക്കൽ ചാനൽസ് അല്ലേ, ഓൺലൈൻ ന്യൂസ് അല്ലേ?
ലോക്കൽ ചാനലല്ലോ, അത് തുടങ്ങാൻ പോകുന്ന ചാനലല്ലേ. അത് ലോക്കൽ ചാനൽ ആരാ പറഞ്ഞു നിങ്ങളോട്?
അതൊക്കെ ഓൺലൈനിൽ ഓടുന്നതല്ലേ, അല്ലാതെ വേറെ സംപ്രേഷണം ചെയ്യുന്നതല്ലല്ലോ.
ഓൺലൈൻ അതെ, അവരിപ്പോ ഓൺലൈൻ തുടങ്ങിയെന്നേ ഉള്ളൂ. ആ പറ.
അത് നമ്മുടെ ഒന്നും സർക്കാർ അംഗീകൃത പിന്നെ ഇതുപോലെ ടെലിവിഷൻ ചാനലായിട്ട് വന്നിട്ടുള്ള ചാനലല്ലോ ഇതുവരെ.
അല്ല, സർക്കാർ അംഗീകാരം ഉണ്ടെന്നേ, അതിന് ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ, അതുകൊണ്ടല്ലേ അവർ തുടങ്ങിയത്.
അതൊക്കെ ആട്ടെ, സംപ്രേഷണം തുടങ്ങിയിട്ടുള്ള ചാനലല്ലല്ലോ.
അല്ല, എന്തോ ആവട്ടെ, അത് മീഡിയ അല്ലേ അത്.
അയ്യോ, അതെങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ മീഡിയാസ് ഉണ്ട് സാറേ. നമ്മളിപ്പോ ഇതുപോലെ പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് പോലെ മൈക്ക് ഐഡിയും കൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്.
ആ
എന്നാലും ഇതൊരു ന്യൂസ് സോഴ്സ് ഇല്ലാതൊരു ശുദ്ധ നുണയാണ് നിങ്ങൾ വാർത്തയായിട്ട് കൊടുത്തത്. നമ്മളൊരു ന്യൂസ് കൊടുക്കുന്ന സമയത്ത്
അല്ല, ഞങ്ങൾ കൊടുത്ത നുണയല്ലെന്ന് ഞങ്ങൾ ഉറപ്പുണ്ട്. ഞങ്ങളവിടെ ദേവസ്വം ബോർഡ് അധികൃതമായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങളുടെ റിപ്പോർട്ടർ തന്ന വാർത്തയാണ്.
ദേവസ്വം ബോർഡ് അധികൃതർ ഒന്നും ഒരു എണ്ണം പോലും, ഒരു കല്യാണം പോലും മാറ്റി വെച്ചിട്ടില്ല.
അല്ല, അതിപ്പോ ദേവസ്വം ബോർഡ് നൽകിയ വിശദീകരണമാണെന്നേ. നേരത്തെ അവർ പറഞ്ഞനുസരിച്ചാണ് വാർത്ത കൊടുത്തത്.
അവരല്ല സാറേ വാർത്ത കൊടുത്തേ, അവരങ്ങനെ പറഞ്ഞിട്ടുമില്ല. ദേവസ്വം ബോർഡിന്റെ അധികാരികൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർ പറഞ്ഞിട്ടില്ല നിങ്ങളോട് പറഞ്ഞു.
എന്തോ
അവർ പറഞ്ഞിട്ടില്ല നിങ്ങളോട് പറഞ്ഞു.
ദേവസ്വം ബോർഡ് അധികാരികളുമായി സംസാരിച്ചിട്ടാണ് വിളിക്കുന്നത്.
ആ ദേവസ്വം ബോർഡ് അധികൃതമായിട്ട് സംസാരിച്ചാണ് ഞങ്ങളും വാർത്ത കൊടുത്തത്.
അപ്പൊ ദേവസ്വം ബോർഡ് അധികാരികൾ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു ഇതുപോലെ കല്യാണം എല്ലാം മാറ്റി വെച്ചത്.
ഉണ്ടെന്ന് പറഞ്ഞു. അവരെ കൃത്യമായിട്ട് അവരോട് അവരാ കല്യാണം മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വിവാഹം നടത്താൻ തീരുമാനിച്ച കുടുംബങ്ങൾക്ക് അത് സംബന്ധിച്ച് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവർ എതിർപ്പൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞത് ഏതെങ്കിലും ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകളായിരിക്കും, ആരെങ്കിലും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുന്നത്, അവിടുത്തെ ജീവനക്കാരായിട്ടുള്ള ആൾക്കാർ.
അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനമല്ലേ? ഇപ്പൊ അല്ല, അത് നിങ്ങളുടെ വ്യാഖ്യാനമല്ലേ?
ഞങ്ങളുടെ വ്യാഖ്യാനം അതല്ല, പൊതുജനങ്ങളുടെ വ്യാഖ്യാനമാണ്. ഇത് ഞാനൊരാൾ പറയുന്നല്ലോ,
അല്ല, പൊതുജനങ്ങളുടെ ഇപ്പൊ നിങ്ങൾ പൊതുജനമാവില്ലല്ലോ. നിങ്ങളൊരാളെങ്ങനെ പൊതുജനമാവുന്നേ?
ഞങ്ങൾ സാധാരണക്കാരായ ഒരാളുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
സാധാരണ ഒരാളെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരുപാട് എല്ലാവരുടെയും കൂടെ പ്രതിനിധിയാവാൻ പറ്റില്ലല്ലോ.
അത് നൂറുകണക്കിന് പേര് നിങ്ങളെ വിളിച്ചോളൂ, ഇനി നൂറുകണക്കിന് പേര് നിങ്ങളെ വിളിച്ചോളൂ, നൂറുകണക്കിന് പേര് ചേട്ടനെ വിളിക്കും, നിങ്ങളോട് സംസാരിക്കും, സ്വാഭാവികമായിട്ട് നിങ്ങളെ കാണുമല്ലോ.
എന്തോ? അല്ല, എന്നാ വിളിപ്പിച്ചോ? അല്ല, നിങ്ങൾ വിളിപ്പിച്ചോ?
നിങ്ങളുടെ എന്തോ
അല്ല, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പേര് വിളിച്ചാലും ഞങ്ങൾ മറുപടി വരുമോ?
അതാ അതാ അതാണ്. അപ്പൊ കൈരളി ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇങ്ങനെ നുണ പടച്ചു വിടരുത്.
അല്ല, നുണയല്ലെന്നേ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവാത്ത എന്താ?
ആ
ഞങ്ങൾ അവരോട് ചോദിച്ചു.
അത് ഞാൻ ചേട്ടാ ഇതിന് നിങ്ങളുടെ ഇതാണ് ക്യാപ്സൂൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആൾക്കാർക്ക് മനസ്സിലാകും, നിങ്ങളുടെ ആൾക്കാർക്ക് മാത്രം മനസ്സിലാകും, മറ്റുള്ളവർക്ക് ആർക്കും മനസ്സിലാകില്ല.
അല്ല, ഞങ്ങളെ മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ വാർത്ത കിട്ടിയ സോഴ്സ് എല്ലാം നിങ്ങളോട് പറഞ്ഞു. പിന്നെ നിങ്ങൾ ഈ ഇത് ക്യാപ്സൂള് മണ്ടാക്കെട്ടാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ദേവസ്വം ബോർഡ് അത് നിങ്ങൾക്കത് സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രിയുടെ പരിപാടിയൊക്കെ വരുമ്പോഴാണ് ചേട്ടാ നിങ്ങളുടെയാണ് പൊളിറ്റിക്സ്, നിങ്ങളാണ് അതിനകത്ത് പൊളിറ്റിക്സ് കണ്ടത്, നിങ്ങളാണ് പൊളിറ്റിക്സ് കണ്ടത്.
അല്ല, ഇപ്പൊ നിങ്ങൾക്കത് ഇഷ്ടമില്ല. നിങ്ങളുടെ പൊളിറ്റിക്സിന് എതിരാണ് ആ വാർത്ത എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് പറയും? ഇല്ല, നിങ്ങളെ അനുകൂലിക്കുന്ന വാർത്ത കൊടുക്കുന്ന ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളില്ലേ, അവർ നിങ്ങളെ അനുകൂലിച്ചില്ല കൊടുക്കുന്നത്.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരുന്നു, പ്രധാനമന്ത്രി വരുന്നു, നിങ്ങളാണ് പൊളിറ്റിക്സ് കണ്ടത്, നിങ്ങളാണ് അതിനകത്ത് പൊളിറ്റിക്സ് കണ്ടത്.
അത് പൊളിറ്റിക്സ് ഉണ്ടെന്നേ. ആ പൊളിറ്റിക്സ് ആണ് പറയുന്നത്.
ആ അതാണ്,
ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പൊളിറ്റിക്സ് തന്നെയാണ്.
അതാണ് അതാണ്. അപ്പൊ ആ പൊളിറ്റിക്സ് ആണ് ഇപ്പൊ പൊളിഞ്ഞത്.
അതൊരു തെറ്റല്ലല്ലോ. ആ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വസ്തുതാപരമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
ആ പൊളിറ്റിക്സ് അല്ല, ആ പൊളിറ്റിക്സ് പൊളിഞ്ഞു.
അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വാർത്തയാണ് ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാ പറഞ്ഞേ, ആ പൊളിറ്റിക്സ് പൊളിഞ്ഞു.
ആ പൊളിറ്റിക്സ് ആണെന്നേ പറഞ്ഞില്ലേ?
അതെ അതെ അതെ, അതാണ് അതാണ്.
ഞങ്ങൾക്ക് പൊളിറ്റിക്സ് ഉണ്ട്. ഞങ്ങൾ പൊളിറ്റിക്സ് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല വേറെ ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. ആ പൊളിറ്റിക്സ് പൊളിഞ്ഞു, നിങ്ങൾ നാണം കെട്ടു, അത്രേ ഉള്ളൂ.
വേറെ ഒന്നും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നുണ്ടെന്നേ. നിങ്ങൾക്ക് എന്താ നിങ്ങൾ ഇത്ര കാരണം അസ്വസ്ഥരാകുന്നതില്ല?
എനിക്കൊരു അസ്വസ്ഥത, എനിക്ക് സന്തോഷമില്ലേ?
നിങ്ങൾക്ക് അസ്വസ്ഥമുണ്ട്.
നിങ്ങളൊരു കൈരളി ടിവിയെ പോലത്തെ ഒരു മാർക്സിസ്റ്റ് ചാനൽ നാണം കെടുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ?
നിങ്ങളുടെ വാക്കുകൾ മൊത്തം ഈ അസ്വസ്ഥതയല്ലേ തെളിയുന്നത്. നിങ്ങൾ ഈ കിടന്ന അസ്വസ്ഥരായിട്ട് കാര്യമല്ല. ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ കൃത്യമാണ്. ദേവസ്വം ബോർഡ് നിഷേധിച്ച് ഇപ്പോഴാണ് അവരുടെ ഇത് വന്നിട്ടുള്ളത്, സർക്കുലർ.
പിന്നെ നിങ്ങളുടെ
ആ വാർത്ത ഞങ്ങൾ കൊടുക്കും.
വാർത്ത വന്നിട്ട് വൈറലുണ്ടായ രീതിയിൽ സോഷ്യൽ മീഡിയയിലെ കമ്മ്യൂണിസ്റ്റ് ഹാൻഡിലുകൾ അത് ഷെയർ ചെയ്തപ്പോഴാണ് അവർ വിശദീകരണം ഇറക്കിയത്.
ഞങ്ങൾ പറഞ്ഞ ശേഷം ദേവസ്വം ബോർഡ് ആ വാർത്ത ഞങ്ങൾ കൈരളിയുടെ വാർത്ത തെറ്റാണ് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
കമ്മ്യൂണിസ്റ്റ് ഹാൻഡിലുകൾ ഈ ടൈപ്പ് നുണവാർത്ത പ്രചരിപ്പിച്ചപ്പോഴാണ് അവർ ഔദ്യോഗിക വിശദീകരണം ഇറക്കിയത്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ്.
ഒരു നുണ വാർത്തയിൽ ആരും ഒരു നുണ വാർത്തയെന്ന് പറഞ്ഞിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും ഇത് പറഞ്ഞു കൈരളിയുടെ വാർത്ത നുണ വാർത്തയെന്ന് എവിടെയെങ്കിലും പറഞ്ഞു നിങ്ങളൊന്ന് കാണിച്ചാ എനിക്ക്.
അങ്ങനെയല്ല, ദേശാഭിമാനിയും കൈരളിയും കൊടുത്ത നുണവാർത്ത എന്നല്ല, അവിടെ കല്യാണം മാറ്റി വെക്കുന്നു എന്നുള്ള വാർത്ത നുണയാണ്.
നിങ്ങൾ ദേശാഭിമാനിയുടെ കാര്യം വിടുന്നേ. ദേശാഭിമാനി അല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഈ വാർത്ത കണ്ടത് ദേശാഭിമാനിയല്ലോ, കൈരളിയല്ലേ നിങ്ങൾ വാർത്ത കണ്ടത്?
അങ്ങനല്ല, അവിടെ കല്യാണങ്ങളെ മാറ്റി വെക്കുന്നു എന്നുള്ളത് വാർത്താ ദുഷ്പ്രചരണമാണ്, തെറ്റായ വാക്കാണ് എന്നാണ് അവർ പ്രചരിപ്പിച്ചത്.
കല്യാണങ്ങൾ മാറ്റി വെക്കുന്നു എന്നുള്ളത് SPG അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എങ്ങനെ
അങ്ങനെ ഒരു നിർദ്ദേശം SPG നൽകിയിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ, മറ്റു മാധ്യമങ്ങൾ ഇതിനു മുമ്പേ നൽകിയിരുന്നു.
ചേട്ടാ? SPG കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, SPG പ്രധാന ഒരു VIP visit വരുന്ന സമയത്ത്
ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. മറ്റു മാധ്യമ സ്ഥാപനങ്ങൾ, മറ്റു മാധ്യമങ്ങൾ നേരത്തെ തന്നെ ആ വാർത്ത നൽകിയിരുന്നു.
ചേട്ടാ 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 SPG കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അങ്ങനെയല്ല, അത്
ഞങ്ങൾ അത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അത് അന്വേഷിച്ചതിന് ശേഷമേ ഞങ്ങൾ വാർത്ത കൊടുക്കുമെന്ന് തീരുമാനിച്ചു. അതിന്റെ വെളുത്ത് ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് കിട്ടിയ വാർത്തയാണ് ഞങ്ങൾ ഇന്ന് കൊടുത്തത്.
SPG കൊടുത്തിരിക്കുന്ന നിർദ്ദേശം സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതലുണ്ടാകും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് നേരത്തെ എടുത്ത് കൊടുക്കാമായിരുന്നല്ലോ ഈ വാർത്ത.
സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതലുണ്ടാകും, അത്രേ ഉള്ളൂ.
കേട്ടല്ലോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്ന് വച്ചാൽ സുരേഷ് ഗോപിയെയും BJPയെയും കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുമോ എന്ന ഭയത്തിൽ ഇടത് നേതാക്കൾ വല്ലാതെ വിഷമിക്കുന്നുണ്ട്.